അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയത്തെ ഫുഡിന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, നിജിലാണ്. നിജിലടക്കൊക്കെ ഇവിടെ വന്നതാണ് കേട്ടോ. മോന്റെ കൂട്ടുകാരനാണ്, ക്ലാസ്മേറ്റാണ്. പാനായിക്കുളത്തുള്ള നിജിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ സാധാരണ സിമ്പിൾ ഫുഡൊക്കെ ആയിരിക്കും കേട്ടോ. സിമ്പിളായിട്ട് എന്തെങ്കിലും പരിപ്പും ചപ്പാത്തിയോ പയറും ചപ്പാത്തിയോ പുട്ടും മുട്ടയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നിജിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് തട്ടിക്കൂട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടാ, കറിയൊന്നും ഉണ്ടായില്ല. കക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിട്ടോ, രാത്രിത്തേക്ക് വേണ്ടി, ചപ്പാത്തിക്ക് വേണ്ടിയാണ് എടുത്തത്. പക്ഷേ നിജിൽ വന്നപ്പോൾ ഞങ്ങൾ ചോറാക്കി. അപ്പോൾ ചെറുപയർ റെഡിയാക്കി എടുത്തു. പിന്നെ 2 കോഴിമുട്ട ചിക്കി വറുത്തെടുത്തു. പിന്നെ മത്തിയച്ചാറ് ഇവിടെ ഉണ്ടല്ലോ, നാരങ്ങാച്ചാറും മത്തിയച്ചാറും മുട്ടയൊക്കെ ഇവിടെ സ്റ്റോക്കുണ്ട് കേട്ടോ. താറാമുട്ടയും കോഴിമുട്ടയൊക്കെ സ്റ്റോക്കുണ്ടാവും. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ അതങ്ങോട്ട് തട്ടിക്കൂട്ടി വറുത്തൊക്കെ എടുക്കും. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ സ്പെഷ്യലായിട്ട് വെച്ചത് ഇപ്പോൾ കക്കായിറച്ചി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായതൊക്കെ തന്നെയാണ്. അപ്പോൾ നിജിലിന് ഞങ്ങൾ ഇന്ന് ഫുഡ് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പം നമ്മളേ അല്പം കക്കായിറച്ചി വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ കക്കായിറച്ചി ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇത് റെഡിയാക്കാൻ വേണ്ടി ഇനി ആവശ്യം ഉള്ളി മാത്രമേ ഞാൻ ഇതിലേക്ക് ഇടുന്നുള്ളൂ. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചിട്ട് പിന്നെ ഉപ്പും മുളക് പൊടിയും ഇട്ട് അങ്ങനെ കക്ക വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഉള്ളിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇനി എഗെയിൻ ഇടേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് അത്യാവശ്യം പൊടികളും കൂടി ഇടണം ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ. ഉള്ളിയൊക്കെ ഒരു ഇതായിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്, അതൊരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതാണ്, ഇതിട്ട് കൊടുക്കാം. അപ്പോൾ കക്ക വേവിക്കുമ്പോൾ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചിട്ട് വേവിക്കണതാണ് നല്ലത്. താളിക്കാൻ നേരത്ത് ഇടുന്നതിന് നല്ലത് അതിട്ട് വേവിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണവും കാര്യങ്ങളും എല്ലാം ഇതിലേക്ക് പിടിക്കുന്നത്. പിന്നെ ഇത്തിരി മസാലപ്പൊടി കൂടി വേണം, അത് നമുക്ക് ലാസ്റ്റ് ഇടാം. അപ്പോൾ കക്ക നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. വേവിച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണിത് റെഡിയാക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്കും പിടിക്കും, കക്ക പൊടിഞ്ഞും പോവും. നന്നായിട്ട് തണുക്കണം പറ്റിച്ചതിന് ശേഷം. അപ്പോൾ ഇത് നല്ല വേവുള്ള സംഭവമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയാണ് കേട്ടോ ഇത്.
ചെറുതീയിൽ കിടന്ന് തന്നെ ഒന്ന് റെഡി ആവട്ടെ. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ ഇത്തിരി മസാലപ്പൊടിയൊക്കെ ചേർക്കണത്. ചെറുതീയിൽ കിടന്ന് റെഡി ആവട്ടെ. അപ്പം നമ്മുടെ കക്കയിറച്ചി ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്കല്പം പട്ട, കറയമ്പ്, ഏലക്ക, ജാതിപത്രി ഇതൊക്കെ ഒന്ന് പൊടിച്ചതാണ്, കുത്തി പൊടിച്ചതാണ്, അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറയമ്പാണ് കേട്ടോ കൂടുതൽ ഞാൻ എടുത്തേക്കണത്. കറയമ്പും കുരുമുളക് പൊടിയാണ് ഞാൻ കൂടുതലും ഇതിൽ യൂസ് ചെയ്യണത്. വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാതിരിക്കാനാണ് അത് ചെയ്യണത്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇഞ്ചി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ വേവിച്ചപ്പോൾ. അപ്പോൾ ഇങ്ങനെ വറുക്കുമ്പോൾ വയറിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. ഈ കക്കയിറച്ചി ഇതുപോലെ ചെയ്യണതിൻ്റെ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ആദ്യ ഘട്ടങ്ങളിൽ ഒരെണ്ണം ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാഞ്ഞത്. സമയത്ത് തന്നെ നമുക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കക്കയിറച്ചി നോക്കാം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്ര മതി, അധികം മുരിഞ്ഞു പോയാൽ ഹാർഡായി പോവും. നല്ല ഡാർക്കായിട്ടുണ്ട്. എണ്ണയൊക്കെ ഇതിലിങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ കക്കി വരും. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി അല്പം കുരുമുളക് പൊടി, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇവിടെ തന്നെ പൊടിച്ച പൊടിയാണ്, ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്. മസാലയും കുരുമുളകൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ പൊടിക്കണം, വാങ്ങിക്കാറില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ കക്ക ഇറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേ ഞാനിത്തിരി ചെറുപയർ വേവിച്ചിട്ടുണ്ട്, താളിക്കാൻ പോണേ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും കൂടി ഇട്ടാണ് ചെറുപയർ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ പൊടിക്ക് മുളക് പൊടി ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതാണ് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പയറൊരു 3 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തിയ പയറായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ചത്. അപ്പം പയർ നന്നായിട്ട് വീർത്തും വരും, പെട്ടെന്ന് വേകുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 2 മുട്ടയും കൂടി ഞാൻ ചിക്കി വറുക്കണേ കേട്ടോ. കോഴിമുട്ടയാണിത്. ഇപ്പം മോൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പയ്യൻ ഭക്ഷണം കഴിക്കാനുണ്ട്. അതുകൊണ്ട് 2 മുട്ടയും കൂടി വറുത്താണ് ഞാൻ. അപ്പം നിജിലിന് നമുക്ക് വിളമ്പി കൊടുക്കാം കേട്ടോ. നിജിലിനെല്ലാം കഴിക്കണ കൂട്ടത്തിലാണ്, ഒന്നും വേണ്ടെന്ന് പറയാറില്ല, എല്ലാം ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ വന്ന പയ്യനാണിത്. നന്നായിട്ട് പഠിക്കണ കുട്ടിയാണ് കേട്ടോ. ചെറുപയർ കിട്ടവനെ. കോഴിമുട്ടയാണിത് വറുത്തത്, ചിക്കി വറുത്തതാണ് കേട്ടോ ഇന്ന്. കോഴിമുട്ട കുറവായിരുന്നു, രണ്ടെണ്ണേ ഉണ്ടായുള്ളൂ ആകെ. അപ്പം ഞാൻ ചിക്കി വറുത്തു. പിന്നെ മത്തിയച്ചാറ് വന്നപ്പോൾ തന്നെ നിജിലിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് നോക്കിച്ച്, അപ്പോൾ ഇഷ്ടപ്പെട്ട്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം, മത്തിയച്ചാറിനെ കൊടുക്കാം. പിന്നെ നാരങ്ങച്ചാറാണ് എൻ്റെ നിജിലിന്. പക്ഷേ മാങ്ങാച്ചാറാണ് കേട്ടോ ഇഷ്ടം. മാങ്ങാച്ചാറിൻ്റെ ആളാണിത്. നാരങ്ങാച്ചാറൊന്ന് കൂട്ടട്ടെ. അപ്പോൾ കഴിച്ചോ മോനെ? എങ്ങനെയുണ്ട് മോനെ? കൊള്ളാമോ?
കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
കക്കയിറച്ചി മൊരിഞ്ഞിട്ടുണ്ടോ? ഞാൻ അധികം കണ്ട് മൊരിച്ച് ഓവറാക്കി എടുത്തില്ല.
നല്ലതാ.
നല്ലതാണ്.
ഉം.